ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സർവഭൂതാത്മഭൂതസ്ഥം സർവാധാരം സനാതനം സർവകാരണകർത്താരം നിദാനം പ്രകൃതേഃ പരം. നിരാമയം നിരാഭാസം നിരവദ്യം നിരഞ്ജനം മനസാ ശിരസാ നിത്യം പ്രണമാമി രഘൂത്തമം. ജാനകികാന്തസ്മരണം ജയ ജയ രാമ രാമ. അനുഗ്രഹീതാത്മാക്കളെ, രാമായണ മാസാചരണത്തിൻ്റെ ഇരുപത്തിനാലാം ദിവസം യുദ്ധകാണ്ഡത്തിൽ അഞ്ഞൂറ്റി എൺപത്തൊന്നാമത്തെ വരി മുതൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ വരി കൂടിയ ഭാഗം ആണ് ഇന്നത്തെ പാരായണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം. ജ്യേഷ്ഠൻ്റെ ഉത്തരവ് മാനിച്ച് വിഭീഷണൻ ഒരിക്കലും പിരിയാത്ത നാല് മന്ത്രിമാരുമായി ആകാശമാർഗം സമുദ്രത്തിൻ്റെ വടക്കേ കരയിലെത്തി. മുകളിൽ നിന്ന് തന്നെ രാമനോട് പറഞ്ഞു, പ്രഭോ, രാവണന്റെ അനുജനായ വിഭീഷണനാണ് അടിയൻ. ഞാൻ രാവണനോട് കേണപേക്ഷിച്ചു വംശം മുടിക്കാതെ ദേവിയെ രാമന് നൽകൂവെന്ന്. അദ്ദേഹം കോപത്തോടെ എന്നെ നാട്ടിൽ നിന്നും ആട്ടിപ്പായിക്കുകയാണുണ്ടായത്. ഇതാ അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു, എന്നെ കൈവടിയല്ലേ. ഇത് കേട്ട് സുഗ്രീവൻ പറഞ്ഞു, ഇവൻ രാവണന്റെ അനുജനാണ്. രാക്ഷസന്മാരൊക്കെ മഹാമായാവികളാണ്, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവൻ്റെ മന്ത്രിമാരുടെ കൈവശം ആയുധങ്ങളുമുണ്ട്. ഇത് കേട്ട ഹനുമാൻ പറയുകയാണ്, വിഭീഷണനെ നമുക്ക് വിശ്വസിക്കാം. രാക്ഷസന്മാരെല്ലാം ശത്രുക്കളായിരിക്കണമെന്നില്ല, അവരിൽ നല്ലവരുമുണ്ട്. തന്നെയുമല്ല, ശരണാഗതർക്ക് അഭയം കൊടുക്കുന്നതാണ് രാജധർമ്മം. രാമൻ പറഞ്ഞു. ഹനുമാൻ പറഞ്ഞത് ഉചിതമായ കാര്യമാണ്. എന്ത് ത്യാഗം സഹിച്ചാലും രാജാവായാൽ ആശ്രിതരെ രക്ഷിക്കണം. അതിന് ഉപോദ്ബലകമായ കാട്ടാളൻ്റെയും കപോതത്തിൻ്റെയും കഥ പറഞ്ഞു. പിന്നെ ഒന്നുകൂടി കേട്ടോളൂ. ഞാൻ വിചാരിച്ചാൽ അരനിമിഷം കൊണ്ട് ഈ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കാൻ സാധിക്കും.
പിന്നെ എനിക്ക് ആരെ ഭയക്കാനാണ്? എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് ഞാൻ ഉടനെ അഭയം കൊടുക്കും. സുഗ്രീവ, ധൈര്യമായി അദ്ദേഹത്തെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ. സന്തോഷത്തോടെ സുഗ്രീവൻ വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവന്നു. വിഭീഷണൻ രാമനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭക്തി പാരവശ്യത്താൽ തൊണ്ടയിടറിക്കൊണ്ട് അദ്ദേഹം രാമനെ സ്തുതിച്ചു. ഈ സ്തുതിയും രാമായണത്തിലെ വിശേഷപ്പെട്ട സ്തുതി തന്നെയാണ്. ഹേ കോദണ്ഡധാരി സീതാപതേ ഭക്തവത്സല, അവിടുത്തേക്ക് നമസ്കാരം. ആദിമത്യാ ആദിമധ്യാന്തഹീനനും അമിത തേജസ്വിയും സുഗ്രീവന്റെ സുഹൃത്തുമായ അങ്ങേക്ക് നമസ്കാരം. സ്വർണം പല ആഭരണങ്ങളിലായി വേറെ വേറെ തോന്നപ്പെടുന്നത് പോലെ അങ്ങ് തന്നെയാണ് പ്രപഞ്ചരൂപേണ വിളങ്ങുന്നത്. ജഡമായ പ്രപഞ്ചത്തിന് ഉണ്മ കൊടുത്ത് ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നതും അങ്ങ് തന്നെ. പ്രപഞ്ചം സത്യമാണെന്ന് തോന്നുന്നത് അജ്ഞാനം കൊണ്ടാണ്. ഭഗവാനെ, അണുവിനേക്കാൾ അണുവും മഹത്തിനേക്കാൾ മഹത്വമാണങ്ങ്. ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ ആറ് ഭാവങ്ങൾക്കും അതീതനാണങ്ങ്. ഇങ്ങനെ ബഹുവിധ സ്തുതികളാൽ രാമനെ വാഴ്ത്തിയിട്ട് വിഭീഷണൻ പറയുകയാണ്, ജ്ഞാനയോഗമെന്ന മാളികയിൽ കയറാനാണ് ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചത്. അതെ, ഭഗവാൻ ജ്ഞാനസ്വരൂപനാണ്. നിഷ്കാമ ഭക്തന്മാരൊക്കെയും ശുദ്ധജ്ഞാനമെന്ന ഉത്തുംഗ സൗധത്തെയാണ് ആഗ്രഹിക്കുന്നത്. വിഭീഷണസ്തുതിയിൽ സന്തോഷിച്ച രാമദേവൻ പറഞ്ഞു, എന്ത് വരവും ചോദിച്ചോളൂ, ഞാൻ നിനക്ക് സാധിച്ചു തരും. വിഭീഷണൻ എന്താണ് ചോദിച്ചതെന്നറിയണ്ടേ? അങ്ങയുടെ ദർശനത്താൽ അടിയൻ ധന്യധന്യനും കൃതകൃത്യനുമായി. അങ്ങയിലുള്ള അചഞ്ചല ഭക്തിയോടുകൂടിയ ജ്ഞാനത്തെയും അങ്ങയെ ധ്യാനിക്കാൻ പറ്റിയ മനസ്സും തന്നനുഗ്രഹിച്ചാൽ മാത്രം മതി. നിഷ്കാമ ഭക്തന്റെ ഉത്തമ ദൃഷ്ടാന്തം. രാമൻ പറഞ്ഞു, അങ്ങ് ആഗ്രഹിച്ചതുപോലെ നടക്കട്ടെ. അങ്ങയെപ്പോലുള്ള നിഷ്കാമ ഭക്തന്മാരുടെ മനസ്സിൽ ഞാൻ എപ്പോഴും സീതാസമേതനായി കുടികൊള്ളും. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, എന്നെ ദർശിച്ചതിൻ്റെ ഫലം ഇവന് ലഭിക്കണം. സൂര്യചന്ദ്രന്മാരും ഭൂമിയും എൻ്റെ കഥയും നിലനിൽക്കുന്നിടത്തോളം കാലം വിഭീഷണൻ ലങ്കാധിപനായി വാഴട്ടെ. ഇപ്പോൾ ഇവിടെ വെച്ച് ലങ്കാ ചക്രവർത്തിയായി അവനെ അഭിഷേകം ചെയ്യിക്കൂ. നോക്കൂ, ഒന്നും ചോദിച്ചില്ലെങ്കിലും എല്ലാം അറിഞ്ഞു നൽകുന്നവനാണ് ഭഗവാൻ. പിന്നെ എന്തിന് നമ്മുടെ സങ്കടങ്ങളുടെ ഭണ്ഡാരം ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെച്ച് അലമുറയിടുന്നു? ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. മന്ത്രിമാരുടെയും മറ്റു വാനരന്മാരുടെയും സാന്നിധ്യത്തിൽ ലങ്കാ രാജാവായി ലക്ഷ്മണൻ വിഭീഷണനെ അഭിഷേകം ചെയ്തു. സുഗ്രീവൻ വിഭീഷണനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, രാവണവധത്തിനായി അങ്ങ് ഞങ്ങളെ സഹായിക്കണം. വിഭീഷണൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, പരമാത്മാവായ രാമൻ സഹായം ചെയ്യാൻ നമ്മൾ ആരാണ്? അദ്ദേഹത്തിൻ്റെ ദാസനായി നിന്ന് ഞാനും പ്രവർത്തിക്കാം. ഇതാണ് എളിമ.
ഈ അവസരത്തിൽ രാവണന്റെ ദൂതനായ ശുകൻ ആകാശത്തിൽ നിന്നുകൊണ്ട് സുഗ്രീവനോട് പറഞ്ഞു, രാവണന്റെ സന്ദേശം ഞാൻ അങ്ങയോട് പറയുന്നു. ഞാൻ രാമന്റെ ഭാര്യയെ അപഹരിച്ചതുകൊണ്ട് എൻ്റെ സഹോദര തുല്യനും വാനര ചക്രവർത്തിയുമായ അങ്ങേക്കെന്താണ് നഷ്ടം? ദേവന്മാർക്ക് പോലും പ്രവേശിക്കാൻ പറ്റാത്ത ലങ്കാ നഗരത്തിലേക്ക് നിങ്ങൾ കടക്കാമെന്ന് വ്യാമോഹം വേണ്ട. അതുകൊണ്ട് കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക. രാവണൻ സുഗ്രീവനെ ഒന്ന് വിരട്ടാൻ നോക്കിയതാണ്. ഇപ്രകാര ഇപ്രകാരമുള്ള വിരട്ടലുകളൊക്കെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത് കേട്ട വാനരന്മാർ ശുകനെ പിടികൂടി ഇടിക്കാൻ തുടങ്ങി. ശുകൻ രാമനെ വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭോ, ദൂതനെ ആരും കൊല്ലില്ല, എന്നെ രക്ഷിക്കണേ. രാമൻ വാനരന്മാരെ അതിൽ നിന്നും വിലക്കി. രക്ഷപ്പെട്ട ശുകൻ സുഗ്രീവനോട് ചോദിച്ചു, ഞാൻ രാവണനോട് എന്തു മറുപടി പറയണം? സുഗ്രീവൻ പറഞ്ഞു, രാമന്റെ ഭാര്യയെ അപഹരിച്ച നിന്നെയും നിന്റെ പുത്രമിത്രങ്ങളെയും സൈന്യങ്ങളെയും വധിക്കുമെന്ന് പറയൂ. പിന്നീട് രാമന്റെ നിർദ്ദേശപ്രകാരം ശുകനെ ബന്ധനസ്ഥനാക്കി. രാവണൻ ചാരന്മാരിൽ നിന്നും വാനര സൈന്യത്തിന്റെ ശക്തി മനസ്സിലാക്കി ചിന്താവിഷ്ടനായി തീർന്നു. സമുദ്രദേവതയായ വരുണന്റെ അനുവാദത്തോടെ വേണം സമുദ്രത്തിൽ ചിറകെട്ടാനെന്ന വിചാരത്തോടെ രാമൻ വരുണനെ മൂന്ന് ദിവസമായി ഉപാസിക്കുകയായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും വരുണൻ പ്രത്യക്ഷപ്പെട്ടില്ല. രാമൻ ക്രോധത്തോടെ പറഞ്ഞു, ലക്ഷ്മണ, വില്ലും ശരങ്ങളും കൊണ്ടുവരൂ. എൻ്റെ പൂർവികന്മാർ വളർത്തിയ ഈ സാഗരത്തെ ഞാനിതാ എൻ്റെ ബാണത്താൽ തിളപ്പിച്ച് വറ്റിക്കാൻ പോകുന്നു. വാനരന്മാർ കാൽനടയായി ലങ്കയിലേക്ക് പോകട്ടെ. ലക്ഷ്മണനോട് വില്ലും ശരങ്ങളും വാങ്ങി ശരം വില്ലിൽ തൊടുത്തു. അതോടെ ഭൂമി കുലുങ്ങുന്നു. അത്യുന്നതങ്ങളായ തിരമാലകളോടെ സമുദ്രജലം തിളയ്ക്കാൻ തുടങ്ങുന്നു. അതിഭയാനകമായ അവസ്ഥ പൊട്ടിപ്പുറപ്പെട്ടു. ഉടനെ ദിവ്യരൂപം ധരിച്ച് വരുണൻ പേടിച്ചു വിറച്ചുകൊണ്ട് ഓടിവന്ന് രാമനെ ദണ്ഡ നമസ്കാരം ചെയ്ത് ധാരാളം രത്നങ്ങളും കാഴ്ചവെച്ച് സ്തുതിക്കാൻ തുടങ്ങി. മൂന്ന് ലോകങ്ങളുടെയും നിയന്താവായ രാമ, വിഷ്ണു, രമാപതേ, എന്നെ രക്ഷിച്ചാലും എന്നെ രക്ഷിച്ചാലും. തമോ ഗുണത്തിൽ നിന്നുണ്ടായ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ഞാനും തമോ ഗുണപ്രധാനിയാണ്. അതുകൊണ്ടാണ് അങ്ങയെ ഞാൻ അറിയാതെ പോയത്. ദുഷ്ടമൃഗങ്ങളെ അടിച്ച് നേർവഴിക്ക് നടത്തുന്നത് പോലെ എന്നെ പോലെയുള്ളവരെ ശിക്ഷിച്ചെങ്കിലേ നേർവഴി വരികയുള്ളൂ. അതിനുവേണ്ടിയാണ് അങ്ങ് എൻ്റെ നേരെ ശരം തൊടുത്തത്. അങ്ങെനിക്ക് അഭയം തരണം. ഞാൻ ലങ്കയിലേക്കുള്ള വഴി കാട്ടിത്തരാം. രാമൻ വില്ലിൽ ശരം തൊടുത്തിരിക്കുകയാണ്. അതിന് ലക്ഷ്യം കാട്ടിക്കൊടുക്കണം. രാമബാണം പാഴായി പോയില്ല. വരുണൻ പറഞ്ഞു, ഇവിടെ വടക്ക് ഭാഗത്തായി ദുഷ്ടന്മാരായ പാപികൾ താമസിക്കുന്ന ദ്രുമകുല്യ എന്ന പ്രദേശമുണ്ട്. അങ്ങയുടെ ശരം അവിടേക്ക് അയച്ചാലും. രാമൻ ദ്രുമകുല്യ ലക്ഷ്യമാക്കി ശരം പ്രയോഗിച്ചു. അവിടുത്തെ പാപികളൊക്കെയും നശിച്ച് ആ തീരപ്രദേശം ജനവാസയോഗ്യമായ മനോഹര പട്ടണമായി തീർന്നു. വരുണൻ പറഞ്ഞു, വിശ്വകർമാവിൻ്റെ മകൻ അതിസമർത്ഥനായ നളനെക്കൊണ്ട് അങ്ങ് സമുദ്രത്തിൽ ചിറകെട്ടിക്കൂ. ഈ സേതു നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങയുടെ കീർത്തി ലോകമെങ്ങും പരക്കും. രാമന്റെ അനുവാദത്തോടെ വരുണൻ അവിടെ നിന്നും മറഞ്ഞു. സേതുബന്ധനത്തിനുള്ള ആജ്ഞ നൽകിയിട്ട് രാമൻ സമുദ്രതീരത്ത് ശിവനെ രാമേശ്വരനായി പ്രതിഷ്ഠിച്ച് പൂജിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സേതുബന്ധ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് രാമേശ്വരനെ ദർശിച്ച് കാശിയിൽ ചെന്ന് വിശ്വനാഥനെ ദർശിച്ച് അവിടെ നിന്നും ഗംഗാജലം കൊണ്ടുവന്ന് രാമേശ്വരൻ അഭിഷേകം ചെയ്ത് വീണ്ടും ഇവിടെ സ്നാനം ചെയ്യുന്നവൻ സകല പാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. ഭക്തന്മാർ ഇപ്പോഴും ഇത് ആചരിച്ചു വരുന്നു. നളന്റെ നേതൃത്വത്തിൽ സേതുബന്ധനം ആരംഭിച്ചു. ആദ്യ ദിവസം പതിനാല് യോജന, രണ്ടാം ദിവസം ഇരുപത് യോജന, മൂന്നാം ദിവസം ഇരുപത്തൊന്ന്, നാലാം ദിവസം ഇരുപത്തിരണ്ട്, അഞ്ചാം ദിവസം ഇരുപത്തിമൂന്ന് യോജന. ഇങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് പത്ത് യോജന വീതിയിലും നൂറ് യോജന നീളത്തിലുമുള്ള സേതുബന്ധനം പൂർത്തിയായി. അതിലൂടെ വാനരപ്പടയും രാമലക്ഷ്മണന്മാരും സുഗ്രീവനും സഞ്ചരിച്ച് സുബേല പർവ്വതത്തിൻ്റെ മുകളിലെത്തി. അവിടെ നിന്നാൽ ലങ്കാപുരി മുഴുവനും വിസ്തരിച്ച് കാണാൻ സാധിക്കും. രാമൻ സ്വർഗതുല്യമായ ലങ്കാ നഗരത്തെ നോക്കിക്കണ്ടു. മാളിക മുകളിൽ സർവാഭരണ വിഭൂഷിതനായി രത്നകിരീടങ്ങളണിഞ്ഞ് വെൺകൊറ്റക്കുട, വെൺചാമരങ്ങൾ മുതലായ രാജകീയ പ്രൗഢിയോടെ നീലപർവ്വതം പോലെ ശോഭിക്കുന്ന രാവണനെ കണ്ട് രാമൻ അതിശയിച്ചുപോയി. രാമൻ പറഞ്ഞു, നമ്മൾ ബന്ധിയാക്കി വച്ചിരിക്കുന്ന ശുകനെ വേഗം അഴിച്ചുവിടൂ. ശുകൻ നേരെ രാവണന്റെ മുന്നിൽ പോയി നമസ്കരിച്ചു. പ്രിയ സജ്ജനങ്ങളെ, നമ്മുടെ ഇന്നത്തെ പാരായണം ഇവിടെ വരെയായിരുന്നു. രാമദേവന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മളും ഈ സംസാരത്തിൽ നിന്നും ബന്ധമുക്തരാകും. ഹരേ രാമ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ജയ ഗുരു.